നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു തെറ്റ് കാരണം ലക്ഷ്മി ദേവി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഭൂരിഭാഗം മലയാളികൾക്കും ചൂല് വെക്കേണ്ട ശരിയായ രീതി അറിയില്ല. ധനം ഒഴുകിയെത്താൻ ഈ വാസ്തുരഹസ്യം ഇപ്പോൾ അറിയുക. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വാസ്തുശാസ്ത്രമനുസരിച്ച് ചൂല് വെറുമൊരു ഉപകരണം മാത്രമല്ല, അത് മഹാലക്ഷ്മിയുടെ വാസസ്ഥലമാണ്. ഇതിനെ തെറ്റായി കൈകാര്യം ചെയ്താൽ വീട്ടിൽ ദാരിദ്ര്യമുറപ്പാണ്. ഈ മൂന്ന് നിയമങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും ഒരു കാരണവശാലും സൂര്യാസ്തമനത്തിന് ശേഷം വീട് തൂക്കരുത്. ഇത് വീട്ടിലെ പോസിറ്റീവ് ഊർജത്തെയും ഐശ്വര്യത്തെയും തൂത്തെറിയും. എല്ലാ ശുചീകരണവും സന്ധ്യയ്ക്ക് മുൻപ് പൂർത്തിയാക്കുക. ചൂലിൽ ചവിട്ടുകയോ മറികടന്നു പോവുകയോ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയോടുള്ള വലിയ അനാദരവാണ്. ഇത് ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തും. അറിയാതെ സംഭവിച്ചാൽ പോലും ഉടൻ തൊട്ട് നമസ്കരിക്കുക. ചൂല് എപ്പോഴും കാഴ്ചയിൽ നിന്ന് മറച്ചുവെക്കണം. ഏറ്റവും ഉചിതമായ ദിശ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് മൂലയാണ്. കിഴക്ക്, വടക്ക്, കിഴക്ക് ദിശ ഒഴിവാക്കണം. ചൂല് ഒരിക്കലും കുത്തനെ ചാരി വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ ധനം നിലനിൽക്കാതെ നഷ്ടപ്പെടും. ചൂലെപ്പോഴും തറയിൽ കിടത്തിവെക്കുക. ഇത് വീട്ടിൽ ശാന്തമായ സമ്പത്ത് നിലനിർത്താൻ സഹായിക്കും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലെ ചൂലിന്റെ ദിശ പരിശോധിച്ച് കിടത്തിവെച്ച് തുടങ്ങൂ. റിസൾട്ട് അടുത്ത 7 ദിവസത്തിനുള്ളിൽ അറിയാം. നിങ്ങളുടെ ഐശ്വര്യത്തിനായി ഈ അറിവ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാസ്തുരഹസ്യങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ബട്ടൺ ഉടൻ അമർത്തുക. നിങ്ങളുടെ അനുഭവം കമന്റ് ചെയ്യുക.